Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട് പൊൻകുന്നം ബസ് റോഡ്. പള്ളിക്കത്തോട് പൊൻകുന്നം ബസ് റോഡിൽ കൂടി രണ്ട് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തുള്ള മനോഹരമായ ഒരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയൊരു വീടാണ്. നല്ല അടിപൊളി ഏരിയയാണ്. ബസ് റോഡുമായിട്ട്, മെയിൻ ബസ് റോഡുമായിട്ട് വെറും നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം ഇങ്ങേ സൈഡിൽ കിടപ്പുണ്ട്. ഈ കാണുന്ന സ്ഥലം അതോട് കൂട്ടി ഇരുപത്തിമൂന്ന് സെൻറ്റും വീടുമായിട്ടും ആലോചിക്കാവുന്നതാണ്. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായ ഒരു രണ്ട് നില വീടാണ്. പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിന് ഈ വീടിനും കൂടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ പ്രതീക്ഷിക്കുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. മൂന്നാല് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വീട് നേരെ കിഴക്കോട്ട് ഫേസ് ചെയ്താണ് ഇരിക്കുന്നത്. കാർ ഷെഡ് പുറത്ത് കൊടുത്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ളൊരു കാർ ഷെഡാണ്. മുകളിലും ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വിലയ്ക്ക് ഈ വീട് ലാഭകരമാണ്. ഇതാണ് കിണർ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ. ബാക്ക് സൈഡിലും ധാരാളം വീടുകളുണ്ട്. മൊത്തം നല്ല വീടുകളുള്ള ഏരിയയാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. മൊത്തം ചുറ്റുമതിൽ കെട്ടി ഗേറ്റും വെച്ച് സംരക്ഷിച്ചിട്ടുണ്ട്. നല്ല നീളമുള്ളൊരു സിറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. വാതിലും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്.
വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് റൂം, സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു ലിവിങ് ഏരിയ, ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായ വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ അളവ് വരുന്നത്. ഇവിടെയും സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ തന്നെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നു രണ്ടാം നിലയിലേക്ക്. അടിയിൽ ന്യായമായ സ്പേസ് ഉണ്ട്. ഇവിടെയാണ് ഡൈനിങ്ങിൻ്റെ വാഷിങ് വെച്ചിരിക്കുന്നത്. കബോർഡുകളുണ്ട്. ഇവിടെ ഇൻവെർട്ടർ കുത്താവുന്നതാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. മാസ്റ്റർ ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള മനോഹരമായൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡാണ്. മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ആണ് ബാത്റൂം വരുന്നത്. വാഷിംഗ് ഏരിയ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇത് മറ്റേ ബാത്റൂമേക്കാട്ടിലും കുറച്ചൊരു വലിപ്പമുള്ള ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. സാധാരണ അടുപ്പുണ്ട്. ഗ്യാസ് അടുപ്പിൻ്റെ സ്ഥാനം ഇവിടെയാണ് വരുന്നത്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നു. കബോർഡുകളുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്. മുകളിലേക്ക് കയറാം.
മുകളിൽ നല്ലൊരു ഹാള് അല്ലെങ്കിൽ ലിവിങ് ഏരിയ മുകളിലുണ്ട്. അവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. താഴത്തെ പോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നല്ല അടിപൊളി ഒരു ബാൽക്കണിയാണ്. ഒരു മീഡിയം ഫാമിലിക്ക് പറ്റുന്ന മനോഹരമായ ഒരു വീടാണ്. ഇവിടെ ട്രസ് വർക്ക് ചെയ്ത ഏരിയ ആണ്. തുണികളൊക്കെ ഉണങ്ങാനായിട്ട് നല്ലൊരു ഏരിയ ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ ചർച്ചിലേക്കും ഹൈസ്കൂളിലേക്കും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മെയിൻ ബസ് റോഡുമായിട്ട് വെറും നൂറ് മീറ്റർ മാത്രം ദൂരം. ഒരുപാട് ബസ്സുകൾ ഓടുന്ന റോഡാണ് പൊൻകുന്നം പള്ളിക്കത്തോട് കോട്ടയം ബസ് റോഡ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.